കർഷകരെ സഹായിക്കാൻ കൗ ലിഫ്റ്റർ വാങ്ങി പോരൂർ ഗ്രാമപഞ്ചായത്ത്. ഉപകരണം കർഷകർക്ക് സൗജന്യമായി എത്തിച്ചു നൽകും. പദ്ധതിയുടെ ഉദ്ഘാടനം പ്രസിഡന്റ് നീലങ്ങാടൻ മുഹമ്മദ് ബഷീർ നിർവഹിച്ചു.
എണീക്കാൻ ബുദ്ധിമുട്ടുള്ള കന്നുകാലികളെ ഉയർത്തുന്നതിനാണ് കൗ ലിഫ്റ്റർ ഉപയോഗിക്കുന്നത്. നടപ്പ് വാർഷിക പദ്ധതിയിൽ 60,000 രൂപ വകയിരുത്തിയാണ് ഉപകരണം വാങ്ങിയത്. ഉപകരണം ആവശ്യമുള്ള കർഷകർ ആധാർ കാർഡുമായി മൃഗാശുപത്രിയെ സമീപിക്കണം. ഉദ്ഘാടന ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ടി.പി. സക്കീന, വാർഡ് മെമ്പർമാർ, ക്ഷീരകർഷകർ, മൃഗഡോക്ടർ ഡോക്ടർ ബരീറ വള്ളിക്കാടൻ, അസിസ്റ്റന്റ് ഫീൽഡ് ഓഫീസർ മധുസൂദനൻ തുടങ്ങിയവർ സംബന്ധിച്ചു.
നമ്മുടെ പഞ്ചായത്തിൽ തന്നെ കുറേ പശുക്കൾ സോഡിയത്തിന്റെ കുറവ് മൂലം കിടക്കുകയും അവരെ എഴുന്നേൽപ്പിക്കാൻ പ്രയാസപ്പെട്ടപ്പോൾ പല പഞ്ചായത്തുകളും പല സ്ഥലങ്ങളും അന്വേഷിച്ചപ്പോൾ നമുക്ക് സൗകര്യപ്രദമായ രീതിയിൽ കിട്ടാത്തത് കൊണ്ട് ഉടൻ തന്നെ എൽഐയും ഡോക്ടറും പറഞ്ഞു, ഇങ്ങനെ ഒരു പദ്ധതിയുണ്ട്, നമുക്ക് ഉൾപ്പെടുത്താമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ 70,000 രൂപ അനുവദിക്കുകയും 60,000 രൂപയ്ക്ക് അത് വാങ്ങുകയും ചെയ്ത് അതിന്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.